ടാറ്റാ! നമ്മുടെ വീടുകളിൽ പ്രീ സ്കൂളിലോ അംഗനവാടികളിലോ പഠിക്കുന്ന മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികളുണ്ടെങ്കിൽ, അതായത് എഴുതാനും വായിക്കാനും ഒക്കെ പഠിച്ചു വരുന്ന പ്രായത്തിലുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിട്ട് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് ബുക്സ് ആണ് എൻ്റെ കയ്യിലുള്ളത്. ബുക്സ് എന്ന് പറയാൻ കാരണം എൻ്റെ കയ്യിൽ ഇപ്പോൾ നാല് ബുക്സ് ഉണ്ട്. നാല് ഞാൻ പർച്ചേസ് ചെയ്ത് Meesho എന്നാണ്, തീർന്നില്ല. ഈ ഒരു നാല് കോംബോ ബുക്കും പിന്നെ ഒരു പേന റീഫില്ലർ അടങ്ങുന്ന ഈ ഒരു പാക്കും കൂടെ ഞാൻ Meesho എന്ന് പർച്ചേസ് ചെയ്തത് വൺ ട്വൻറ്റി റുപ്പീസിനാണ്. ഈ ഒരു പ്രൈസിന് ഇത് വളരെ വർത്തിട്ടാണ്. ഇങ്ങനെ ഒരു പാക്കിലാണ് Meesho നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് നാല് ബുക്സുകളാണ് കാണാൻ പറ്റുന്നത്. ഇതിൽ ഫസ്റ്റ് വൺ ആൽഫബറ്റ്സ് ആണ്, എ ബി സി ഡി കുട്ടികൾക്ക് എഴുതി പഠിക്കാനും മറ്റും ഉപയോഗിക്കുന്നത്. The second one maths ആണ്, one two three four numbers count ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുന്നത്. The third one drawing ബുക്കാണ്, കുട്ടികൾക്ക് ഷേപ്സും മറ്റു കാര്യങ്ങളും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും അത് പെയിൻറ്റ് ചെയ്യാനും സഹായിക്കുന്നത്. The fourth one number books ആണ്, കുട്ടികൾക്ക് നമ്പേഴ്സും മറ്റും കൗണ്ട് ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുന്നത്. തീർന്നില്ല, കൂട്ടത്തിൽ ഈ ഒരു പേന് ഇത്രയും റീഫിലേഴ്സും നമുക്ക് ഈ ഒരു പാക്കിൽ അവൈലബിൾ ആണ്. കൂട്ടത്തിൽ ഈ ഒരു സാധനം കൂടി നമുക്ക് കിട്ടി, ഒരു ഫിഷിൻ്റെ ഷേപ്പിലുള്ള ഒരു സിലിക്കോൺ മെറ്റീരിയൽ. ആക്ച്വലി ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായില്ല. എന്തായാലും പേനയുടെ ഏതോ ഒരു ഭാഗത്ത് അറ്റാച്ച് ചെയ്യാനുള്ള ഒരു സുനാപ്പിയാണ് ഇതെന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പേനയുടെ പല ഭാഗങ്ങളായി നമ്മൾ അറ്റാച്ച് ചെയ്ത് നോക്കിയായിരുന്നു. എൻ്റെ ബലമായ സംശയം പേനയുടെ ടോപ്പ് പോർഷനിൽ ഇതേപോലെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയായിരിക്കും, ചിലപ്പോൾ കുട്ടികൾക്ക് എഴുതാനുള്ള സുഖത്തിന് വേണ്ടി മറ്റേ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. പോരാത്തതിന് പേനയുടെ അടിഭാഗത്തും പേനയുടെ ടോപ്പിന് അറ്റത്തൊക്കെ നമ്മളത് അറ്റാച്ച് ചെയ്ത് നോക്കി. കാരണം ഇതെവിടെ പിടിപ്പിക്കുമെന്നറിയില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ഡി എം ചെയ്യാം കേട്ടോ. മറ്റൊരു വീഡിയോ കാണും വരെ ബൈ. ഷെടാ, എന്നാലും ഇതെന്തിനാന്ന് മാത്രം എനിക്കൊരു പിടുത്തവും കിട്ടിയില്ല. എന്നാലും ശരിക്കും എന്തിനാണോ ആവോ?